ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നേ. ഇന്ന് നോക്ക്, ഇന്ന് തിരുവാതിരയല്ലേ? അപ്പം ഇന്ന് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുവാണേ. നോക്ക്, ഇന്ന് മഞ്ഞ് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് ഇച്ചിരി കൂടുതലാണ് മഞ്ഞ്. അങ്ങോട്ടൊന്നും കാണാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് മഞ്ഞാണേ. സുഹൃത്തുക്കൾക്കെല്ലാം എന്നെ പരിചയപ്പെടുത്തി തരാമേ. എന്റെ പേര് ആര്യ എന്നാണേ. എല്ലാവരും എന്നെ മാളു എന്നാണേ വിളിക്കാറ്. എന്റെ വീട് പത്തനംതിട്ടയിലാണേ. കുഞ്ഞിന് സ്കൂളിൽ പോകാൻ ടൈമായേ. ചിന്നു സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയേ. ഇന്ന് തണുപ്പായതുകൊണ്ട് ഒരു ശകലം മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഞ്ഞ് റെഡിയായി കേട്ടോ പോകാനായിട്ട്. കുഞ്ഞ് തന്നെ ഗേറ്റൊക്കെ തുറന്നിറങ്ങുന്നത്. ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് കുളിച്ച് റെഡിയായേ. ഏട്ടൻ റെഡി ആകുന്നതേ ഉള്ളേ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഏട്ടനെ റെഡിയായി ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയേ. മെയിൻ റോഡിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണ് വീട്. ഇന്ന് അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കുവേ. ദേ മഞ്ഞെല്ലാം മാറി തുടങ്ങി, വെയിലുറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 8 മണിയായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ കവല. കവല ക്രോസ് ചെയ്ത് വേണേൽ നമുക്ക് അമ്പലത്തിലോട്ട് പോകാനായിട്ട്. ഇത് അമ്പലത്തിലോട്ട് പോകുന്ന വഴിക്കുള്ള പാലമാണ്. പാലത്തിനക്കരെയായിട്ടാണ് അമ്പലം ഉള്ളത്. അമ്പലം നമുക്ക് കാണാൻ പറ്റും, പക്ഷെ ഇപ്പം മഞ്ഞ് മൂടിയിരിക്കുന്നതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. അമ്പലത്തിന്റെ ഫ്രണ്ടെത്തിയേ. സുഹൃത്തുക്കളെ, തൊഴുതിട്ട് ഇറങ്ങി. നോക്ക്, നല്ലൊരു വ്യൂ കാണിച്ചു തരാമേ. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടാണ് ആറൊഴുകുന്നത്. നല്ല രസമാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. നമ്മളതുകൊണ്ട് ആ പാലത്തിൽ കൂടാണ് അമ്പലത്തിലോട്ട് വന്നത്. വെള്ളം ഇപ്പോൾ കുറവായതുകൊണ്ട്, വെള്ളം നല്ലതായിട്ടുള്ളപ്പോൾ ഈ സ്റ്റെപ്പ് വരെ വെള്ളം കിടക്കുവേ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.